ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്.
യാത്രക്കാരുടെ വിശ്രമത്തിനായി നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് കെട്ടിടം വിശ്രമത്തിലായിട്ട് 8 വർഷം. പട്ടാമ്പി പെരുമ്പിലാവ് പാതയിൽ കൂറ്റനാട് 40 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് വിശ്രമ കേന്ദ്രമാണ് പൊതുമരാമത്ത് വകുപ്പുമായുള്ള തർക്കത്തെ തുടർന്ന് തുറക്കാൻ കഴിയാത്തത്.
ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ തുടക്കത്തിൽ പാലക്കാട് ജില്ലയ്ക്ക് ആദ്യം അനുവദിച്ച ടേക്ക് എ ബ്രേക്ക് കെട്ടിടമാണ് 8 വർഷമായി നോക്കുകുത്തിയായി മാറിയിരിക്കുന്നത്. പട്ടാമ്പി താലൂക്കിലെ ആദ്യ വിശ്രമ കേന്ദ്രം കൂടിയാണിത്. പട്ടാമ്പി പെരുമ്പിലാവ് സംസ്ഥാന പാതയോരത്ത് കൂറ്റനാട് ജല അതോറിറ്റി ഓഫീസിന് മുന്നിലായാണ് കെട്ടിടമുള്ളത്. 40 ലക്ഷം രൂപ ചെലവിട്ട് നിർമ്മിച്ച കെട്ടിടം 2016 ഫെബ്രുവരി 28-ന് മന്ത്രി എ.പി. അനിൽകുമാറാണ് ഉദ്ഘാടനം ചെയ്തത്. റോഡിൽ നിന്നും കെട്ടിടം നിൽക്കുന്നത് ചട്ടപ്രകാരമുള്ള അകലത്തിലല്ല തുടങ്ങിയുള്ള സാങ്കേതിക കാരണങ്ങൾ മൂലമാണ് കെട്ടിടം തുറന്ന് പ്രവർത്തിക്കാനാകാത്തതെന്നാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. കെട്ടിട നിർമ്മാണം മുഴുവനായും പൂർത്തീകരിച്ചെങ്കിലും കെട്ടിട നമ്പർ ലഭിക്കുകയോ വൈദ്യുതീകരണം പൂർത്തിയാക്കുകയോ ചെയ്തിട്ടില്ല. കെട്ടിട നിർമ്മാണ സമയത്ത് കെഎസ്ടിപിയുടെ അധീനതയിലായിരുന്ന പാത ഇപ്പോൾ പൊതുമരാമത്ത് നിരത്ത് വിഭാഗത്തിന്റെ കീഴിലാണ്. നിലവിൽ കെട്ടിടവും പരിസരവും കാട് പിടിച്ച് നശിക്കുകയാണ്. പോരാത്തതിന് മദ്യപരുടെയും സാമൂഹ്യവിരുദ്ധരുടെയും താവളമായി കെട്ടിടം മാറി.
ഇത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് ജനങ്ങളുടെ പണം കൊണ്ടാണ്. ജനങ്ങളുടെ പണം കൊണ്ട് നിർമ്മിക്കപ്പെട്ടത് ജനങ്ങൾക്ക് ഉപകരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കൂറ്റനാട് സെൻറ്ററിൽ ആയിരക്കണക്കിന് മനുഷ്യന്മാരാണ് ദിവസം വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ ആയിരക്കണക്കിന് വണ്ടികളാണ്, വാഹനങ്ങളാണ് ഇതിൽ കടന്നു പോകുന്നത്. ഇവർക്കെല്ലാം ഇവിടെ വന്നിട്ട് വിശ്രമിക്കാനും ടോയ്ലറ്റ് സൗകര്യം ഉപയോഗപ്പെടുത്താനും വേണ്ടിയാണ് ഇത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ആയതുകൊണ്ട് ജനങ്ങളുടെ പണം ഇത്തരത്തിൽ ധൂർത്തടിച്ച് ഇത് നശിച്ചു പോകുന്നത് ഒരു പിന്നെ കേരള ജനതയ്ക്ക്, നമ്മളിപ്പോൾ നവകേരള സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ശുചിത്വ കേരളം എന്നൊക്കെ നമ്മൾ പറയുന്ന ഈ ഘട്ടത്തിൽ ഇത്തരം ഒരു സ്ഥാപനം ഈ അനാഥമായി കിടക്കുന്നത് ജനങ്ങളെ സംബന്ധിച്ചോളം വലിയ വിഷമമുള്ള ഒരു കാര്യമാണ്. ഇത് തുറന്നു കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ ഇവിടുത്തെ അധികാരികൾ തുടരണം. ഇത് എന്തുകൊണ്ട് ഇത് തുറന്നു കൊടുത്തില്ല? ചില ചില സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞിട്ടാണെന്നാണ് എൻ്റെ അറിവ്. ഈ സാങ്കേതിക കാരണങ്ങൾ പറയുന്നവർ ഇത് നിർമ്മിക്കപ്പെടുമ്പോൾ എവിടെയായിരുന്നു? അന്ന് ഇവർക്ക് ഈ സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് ഇത് തടയാമായിരുന്നു. നിർമ്മിക്കപ്പെട്ടതിന് ശേഷം ഇതിങ്ങനെ തുറന്നു കിടക്കുന്നത്, തുറക്കാതെ കിടക്കുന്നത് വലിയ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
ദീർഘദൂര വഴിയാത്രക്കാർക്ക് വിശ്രമ സൗകര്യത്തിനായാണ് കേന്ദ്രം നിർമ്മിച്ചത്. ഗുരുവായൂരിലേക്കും മണ്ഡല തീർത്ഥാടന കാലത്ത് ശബരിമലയിലേക്കും നിരവധി തീർത്ഥാടകർ ഇതുവഴി കടന്നു പോകാറുണ്ട്. ഇവർക്ക് വിശ്രമ കേന്ദ്രത്തിന്റെ പ്രയോജനം ലഭിക്കുമെന്നാണ് കരുതിയിരുന്നെങ്കിലും അതുമുണ്ടായില്ല. ഭിന്നശേഷിക്കാർക്കായി പ്രത്യേക ടോയ്ലറ്റ് സൗകര്യം ഉൾപ്പെടെ ആധുനിക രീതിയിലായിരുന്നു ഇതിന്റെ നിർമ്മാണം. ലക്ഷങ്ങൾ ചിലവഴിച്ച് നിർമ്മിച്ച പദ്ധതി കൂടുതൽ നശിക്കുന്നതിന് മുൻപ് സംരക്ഷിക്കണമെന്നും പദ്ധതി ജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കണമെന്നുമാണ് ആവശ്യം ഉയരുന്നത്.